ആലപ്പുഴയിൽ വീണ്ടും സംഘർഷം. യൂത്ത് കോൺഗ്രസ് മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ SP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിലാണ് മാർച്ച്. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുള്ള പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തുന്നത്. മാർച്ച് അക്രമാസക്തമായതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനിടെ പോലീസിന് നേരെ പ്രവർത്തകർ കല്ലെറിഞ്ഞു.
എത്രയോ സമരങ്ങൾ, എത്രയോ സമരാഭാസങ്ങൾ, എത്രയോ വൃത്തികേടുകൾ കേരളത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. എന്താണ് രാഹുൽ ചെയ്ത കുറ്റം? മാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും നേരിട്ടും ഈ യുവജന പ്രസ്ഥാനത്തിന് കാരിരുമ്പിന്റെ കരുത്തോടുകൂടി കേരളത്തിൽ നേതൃത്വം കൊടുക്കുന്നു എന്നൊരു തെറ്റ് മാത്രമാണ് രാഹുലിന്റെ പേരിലുള്ളത്. അല്ലാതെ എന്ത് തെറ്റ്? ആദ്യമായിട്ടാണോ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോലീസ് വാഹനങ്ങൾ കത്തിച്ചിട്ടുള്ള യുവജന പ്രസ്ഥാനം ഏത്? ഡിവൈഎഫ്ഐ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് മർദ്ദിച്ചിട്ടുള്ള പ്രസ്ഥാനം ഏത്? ഡിവൈഎഫ്ഐ. ഏറ്റവും കൂടുതൽ സർക്കാർ ഓഫീസുകൾ എറിഞ്ഞ് തകർത്തിട്ടുള്ള യുവജന പ്രസ്ഥാനം ഏത്? ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരുടെ മുഖത്തേക്ക് കരിയോയിൽ തേച്ച് എറിഞ്ഞിട്ടുള്ള, ഒഴിച്ചിട്ടുള്ള യുവജന പ്രസ്ഥാനം ഏത്? ഡിവൈഎഫ്ഐ. നിങ്ങൾ ചെയ്തിട്ടുള്ള സമരാഭാസങ്ങളുടെ കണക്കുകൾ, കഥകൾ കേരളത്തിലെ ആളുകൾ മറന്നിട്ടില്ല. കേരളത്തിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, പട്ടിണിക്കാർക്ക് വേണ്ടി, അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ ഇല്ലാതാക്കാനുള്ള, അടിച്ചമർത്താനുള്ള ശ്രമത്തിനെതിരായിട്ട് അതിശക്തമായി കേരളത്തിൽ ഇപ്പൊ നാളെ നിയമസഭ തുടങ്ങുകയാണ്. ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് തന്നെ ഈ വിഷയം വളരെ ഫലപ്രദമായി പ്രതിഷേധ സൂചകമായി കേരള നിയമസഭയിൽ ഉന്നയിക്കും. ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് അതിശക്തമായ പോരാട്ടം കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, നിങ്ങൾ വാങ്ങിച്ച അടിക്ക്.